അങ്കമാലി മുനിസിപ്പാലിറ്റിയിലെ മുപ്പത്തൊന്ന് വാർഡുകളിലെയും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും നടത്തുന്നതിന് സജ്ജമായി കഴിഞ്ഞു. ആറ് ടേബിളുകളിൽ ആണ് ഒരേ സമയം വോട്ടെണ്ണൽ നടത്തുക. ഒരു ടേബിളിൽ ഒരു വാർഡിന്റെ വച്ച്. ആദ്യം രാവിലെ എട്ട് മണിക്ക് തന്നെ പോസ്റ്റൽ ബാലറ്റുകളുടെ എണ്ണമാണ് ആദ്യം പൂർത്തിയാക്കുക. അതിനുശേഷം ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വാർഡുകൾ ക്രമമായി തന്നെ എണ്ണുന്നതാണ്. ഈ വോട്ടെണ്ണൽ പൂർത്തിയാകുന്ന മുറയ്ക്ക് ഫലപ്രഖ്യാപനവും റിട്ടേണിംഗ് ഓഫീസർ നടത്തുന്നതാണ്. കൂടാതെ ഈ ട്രെൻഡ് എന്ന സോഫ്റ്റ്വെയറിലൂടെ ഈ ഫലപ്രഖ്യാപനം ലോകത്തെ അറിയിക്കുന്നതിനുള്ള ക്രമീകരണവും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ മൈക്കിന്റെ സജ്ജീ മൈക്കും സജ്ജീകരിച്ച് പൊതുജനങ്ങളെ അറിയിക്കുന്നതിനും ഉള്ള ഒരു ക്രമീകരണം കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഇതിന്റെ മുഴുവൻ വോട്ടെണ്ണുന്നതിനുള്ള ഉദ്യോഗസ്ഥ സംവിധാനവും മറ്റെല്ലാ ഹാളും ഉൾപ്പെടെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും കൃത്യമായി പൂർത്തിയാക്കിയിട്ടുള്ളതാണ്.
എല്ലാ സജ്ജീകരണങ്ങളും കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ ഉദ്യോഗസ്ഥരും നാളെ എപ്പോഴെത്തുമെന്ന് പറയണം?
ഏഴ് മണിക്ക് മുമ്പ് തന്നെ എല്ലാ ഉദ്യോഗസ്ഥരും ടേബിളിൽ ഉണ്ടായിരിക്കുന്നതാണ്.